രചിക്കപ്പെട്ട അധ്യായങ്ങളിലെല്ലാം ഐതിഹാസികമായ ചരിത്രമുള്ള മണ്ണിന്റെ വിരിമാറിലേക്ക് ഇനി ഇതാ അയോധ്യാ സംഗമം ആനയടിയുടെ നായകൻ വരികയായി. അതെ, ഇവൻ ആവേശങ്ങൾക്ക് പകരം വയ്ക്കുവാൻ ആന കോട്ടയം കരുതുന്ന കരുത്തിന്റെ വജ്രായുധം, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, അയോധ്യാ സംഗമത്തിന്റെ ആവേശ നായകൻ, ഇതിഹാസമായ ഈ ഭഗുല സേനാനി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരികയാണ് കൂട്ടരെ. വാശിയും ആവേശവും ആവോളം പകർന്നു നൽകി ആന കേരളത്തിന്റെ വീരസ്ഥാനത്തേക്ക് ഉയർത്തിയ സാരഥി മണിമല ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അയോധ്യാ സംഗമത്തിനായി വരികയാണ് കൂട്ടരെ സാധു. ഇവൻ ഇതിഹാസ ഭൂമിയിൽ ആവേശത്തിന്റെ പ്രതിപുരുഷനായി പാദമുദ്രകൾ പതിപ്പിച്ചവൻ. എഴുതപ്പെട്ട ചരിത്രങ്ങളിലെല്ലാം തന്റെ നാമധേയം കുറിക്കണമെന്ന വാശിയുമായി ആനയടിയിൽ കാലുകുത്തിയവൻ. ബ്രഹ്മദത്തൻ പടികടന്ന ശേഷം പുതുപ്പള്ളിയുടെ നായകത്വം ഏറ്റെടുത്ത കാതലുള്ള പോരാളി. കാലത്തിന്റെ ഇടനാഴിയിൽ ആവേശത്തിന്റെ പര്യായമായി തന്റെ നാമം കുറിച്ചിട്ട കരുത്തുറ്റ ധിക്കാരി. ആകാരം കൊണ്ടും ആവേശം കൊണ്ടും ആണായി പിറന്നവർ വെല്ലുവിളിക്കാൻ മടിക്കുന്ന ആവേശ പൗരുഷം. പാലകാപ്യ മലയാളത്തിന്റെ വീരപ്പെരുമ്പട നയിക്കുവാൻ പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന മാണിക്യം. പൂരനഗരിയിൽ പോയി പൂരനായകനോടൊന്നിച്ചെഴുന്നള്ളി തിരുവമ്പാടിയുടെ ഒന്നാം കൂട്ടാനയായവൻ. വേലകളിൽ വേലയായ നെന്മാറ വേലയ്ക്കും ആവേശത്തിന് പ്രകമ്പനം അതിർവരമ്പില്ലാതെ സൃഷ്ടിച്ചവൻ. പെരുന്നാൾ പെരുമയുടെ പഴനിയിൽ പേരെടുത്ത് പോരാളിയായി നെഞ്ചും വിരിച്ചു നിന്നവൻ. പട്ടാമ്പി നേർച്ചയ്ക്ക് വന്നവരെ മുട്ടിടിക്കാതെ പോരാട്ടം കാണിച്ച് പാടെ കോരിത്തരിപ്പിച്ചവൻ. ഉത്സവ കേരളത്തിന്റെ ഉശിരൻ പോരാളിയായി കോട്ടയം പട്ടണത്തിലുണ്ടെന്ന് തിരുനക്കരയിൽ തെളിയിച്ചവൻ. ഇവൻ തിരുവൈക്കത്തപ്പന്റെ തൃപ്പാദ സേവയാൽ പിൽക്കാല ചരിത്രം തന്റേതാക്കിയ നായകൻ, അയോധ്യ സംഗമത്തിന്റെ നായകൻ, ആന കേരളത്തിന്റെ സാധു, അയോധ്യ സംഗമത്തിന്റെ സാധു, ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ആശയും ആവേശവും വാശിയും ധാരണ വീര്യവും ഒത്തുചേർന്ന ആന കേരളത്തിന്റെ സാധു വരികയായി. വരുന്നതും വന്നു മടങ്ങുന്നതും കാലം തന്റെ തൂലികയിൽ കുറിക്കുമെന്ന് കരിവീര കേരളത്തിന് കാണിച്ചു കൊടുത്ത സാധു. കാതലുള്ള പോരാളികളെ മാത്രം പോരാട്ടത്തിന് ക്ഷണിച്ച് വിജയ പൊൻകൊടി ഉയരത്തിൽ പാറിച്ച സാധു. കുന്നംകുളം മണ്ണിലെയും കുന്നോളം ആവേശമുള്ള വള്ളുവ നാട്ടിലെയും പോരാട്ട നായകനായ സാധു. ചിറവരമ്പത്ത് കാവിന്റെ പാടവരമ്പിൽ പ്രൗഢിയുടെ പര്യായം സൃഷ്ടിച്ച ഒരേ ഒരു സാധു. ചിനക്കത്തൂരിലെ ചരിത്രഭൂമിയിൽ ആവേശത്തിന്റെ ചൈത്രയാത്ര കുറിച്ചിട്ട കോട്ടയംകാരൻ സാധു. ഇത്തിത്താനത്തെ പോരാട്ട ഭൂമിയിൽ ഇത്രയും കാലത്തെ ചരിത്രം തിരുത്തി കുറിക്കുവാൻ കച്ചമുറുക്കുന്ന സാധു. ഇവനാണ്, ഇവനാണ് മക്കളെ സാധു. ഇതിഹാസം എന്ന വാക്കിനെ ഈ ഭരാജ മലയാളത്തിന് സുപരിചിതമാക്കിയ ഒരേ ഒരു സാധു. ആർത്തിരമ്പുന്ന ആവേശത്തെ ഇടതടവില്ലാതെ ചരിത്രമാക്കുവാൻ അവതരിക്കുകയാണ് അയോധ്യ സംഗമത്തിന്റെ പ്രിയപ്പെട്ട ചട്ടക്കാരൻ എല്ലാ അടവുകളും പഠിപ്പിച്ച് സാധുവിനെ മുന്നോട്ട് നയിക്കുന്ന മണിമല ബിനുവേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പിൽ മാത്രമല്ലാതെ അഭ്രപാളിയുടെ അരങ്ങുകളിലും മിന്നിത്തിളങ്ങുന്ന ആനക്കോട്ടയത്തിന്റെ സാധു, ആന കേരളത്തിന്റെ അഭിമാനമായ സാധു, പുതുപ്പള്ളി സാധു. കോട്ടക്കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളി സാധുവിത. അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ വീരപിറവി കൊണ്ടവൻ, ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പട നയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ, അക്ഷരനഗരിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടിയവൻ, ദുരിതം തീർക്കുന്ന രുധിര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലം കൂട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ, ആഘോഷത്തിന്റെ വേലക്കോലങ്ങൾ അനിയൻ കേശവന്റെ അവിസ്മരണീയമാക്കിയവൻ, പൂരപ്പെരുമയിൽ വെല്ലുവിളിച്ചവരെ പൂരങ്ങളുടെ പൂരം കാണാൻ ക്ഷണിച്ച് തിരുവമ്പാടിയുടെ ഇടം കൂട്ട് കാണിച്ചു കൊടുത്തവൻ, മുട്ടി നിൽക്കാൻ ഭയമില്ലാത്തവർ ഉണ്ടെങ്കിൽ പട്ടാമ്പി നേർച്ചയ്ക്ക് കടക്കണമെന്ന് വാക്കുകൊടുത്ത കില്ലാടി, പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി വാഴുന്ന നായകൻ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കാനും കാലങ്ങൾ ഏറെ ഏറെയായി പഠിപ്പിക്കുന്ന സാരഥി മണിമല ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ. ഈ ഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ, അയോധ്യ സംഗമത്തിന്റെ വീരൻ, അയോധ്യയുടെ വന്യപുത്രൻ പുതുപ്പള്ളി സാധു.